മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി രണ്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അനിഴമാണ് നക്ഷത്രം, അനിഴം ഒന്നാം പാദം, ചിങ്ങലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ ശുക്രൻ കുജൻ, നാലിൽ ചന്ദ്രൻ കേതു, അഞ്ചിൽ സൂര്യൻ, ആറിൽ ബുധൻ, ഏഴ് എട്ട് ഒൻപത് ഭാവങ്ങൾ ശൂന്യം. അതുപോലെ തന്നെ പത്തിൽ രാഹു, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ വ്യാഴം ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പൊതുവെ സ്ത്രീജാതകമാണിത്. പൊതുവെ മുൻകോപം എന്ന് പറയുന്ന അവസ്ഥ, ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള ഒരു സ്വഭാവം ഈ വ്യക്തിക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ചിങ്ങലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ അഞ്ചിൽ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ശത്രുവായ ശനിയുടെ ഏഴാമത്തെ ദൃഷ്ടി വരുന്നു. ലഗ്നത്തിലേക്ക് ഗുളികൻ ദൃഷ്ടി ചെയ്യുന്നു, ശനിയുടെ ദൃഷ്ടി വരുന്നു. ലഗ്നത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി, ഗുളികൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ ലഗ്നാധിപനിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി, ഇത് മൂന്നും ഈ വ്യക്തിക്ക് മുൻകോപം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് കാരണങ്ങളാണ്. അനാവശ്യമായിട്ട് തർക്കിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ള ആളുകളുമായിട്ട് കൊമ്പ് കോർക്കാൻ പോവുക. പലപ്പോഴും ഇദ്ദേഹം ജയിക്കാം, എന്നിരുന്നാൽ തന്നെ ഒരു സ്വസ്ഥതയുണ്ടാവില്ല. സ്വസ്ഥത എന്ന വാക്ക് കണക്റ്റായി കിടക്കുന്നത് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. എന്തുകൊണ്ട്? ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്, മാതാവിൻ്റെ കാരകനാണ്, ദേഹസുഖമൊക്കെ നൽകുന്ന ഗ്രഹമാണ്. ഇദ്ദേഹത്തിൻ്റെ ചന്ദ്രൻ പൊതുവേ നീചനാണ്. നീചം സംഭവിക്കുന്ന നക്ഷത്രമാണ് അനിഴം ചന്ദ്രനെ സംബന്ധിച്ച്. കേതുവിനോടൊത്ത് നിൽക്കുന്നു രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയിൽ. മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ചന്ദ്രനോടൊത്ത് കേതു, അതല്ല എങ്കിൽ രാഹു, അതല്ല എങ്കിൽ ശനി, അല്ലെങ്കിൽ ഗുളികൻ, ഈ നാലവസ്ഥകൾ ചന്ദ്രനുമായി ഒപ്പം നിൽക്കുകയോ ദൃഷ്ടിയിൽ വരുന്നതോ ഒട്ടും നല്ലതല്ല. മനസ്സിന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട്സ് വരുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരക്കാർക്ക് ടെൻഷൻ പൊതുവെ കൂടുതലായിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നിരുന്നാൽ തന്നെയും നീചനായ ചന്ദ്രൻ കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ വരുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. മനസ്സ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ, അധികമായിട്ടുള്ള കാട് കയറിയുള്ള ചിന്തകൾ, ഓവർ തിങ്കിങ് അല്ലെങ്കിൽ ടോക്സിക് തിങ്കിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സഹജമായി ഇത്തരം വ്യക്തികൾക്ക് പൊതുവെ കാണാറുണ്ട്. അത് ലഗ്നാൽ അഞ്ചിലൊക്കെയാണ് ചന്ദ്രൻ ഇതേ അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ അത് നൂറിൽ നൂറ്റി ഒന്ന് ശതമാനം തന്നെയാണ്. ഇവിടെ അത് നാലിലാണ്. പ്രത്യേകിച്ചും വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വീട്ടിലെ സ്വസ്ഥത പോലെയുള്ള കാര്യങ്ങൾക്ക് ഒരല്പം ക്ഷാമം നേരിടാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതിന് പ്രധാന കാരണം ഈ വ്യക്തിയുടെ ചിന്തകളും സംസാരങ്ങളും പ്രവൃത്തികളും തന്നെ ആവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാര്യം ഈ വ്യക്തി എന്തിലും കയറി തർക്കിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. പ്രത്യേകിച്ചും ലഗ്നാധിപന് ശനിയുടെ ബന്ധം വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഇവിടെ ലഗ്നാധിപൻ സൂര്യനാണ്, ശനിയുടെ ബന്ധം നേരിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഏഴാം ദൃഷ്ടി പരസ്പരം ദൃഷ്ടിയാണ്. സൂര്യൻ ശനിയെയും വീക്ഷിക്കുന്നു, ശനി സൂര്യനെയും വീക്ഷിക്കുന്നു. അപ്പോൾ തർക്കസ്വഭാവം, പ്രത്യേകിച്ചും മറ്റുള്ള ആളുകളെയൊക്കെ കയറി അറിഞ്ഞോ അറിയാതെയൊക്കെ ഭരിക്കുക, എതിരെ നിൽക്കുന്ന ആളിൻ്റെ വലിപ്പമൊന്നും മനസ്സിലാക്കാതെ സംസാരിക്കുക, അവർക്കെതിരെ ചിന്തകൾ പായിക്കുക പോലെയുള്ള സഹജമായിട്ടുള്ള ശീലങ്ങൾ ഇദ്ദേഹത്തിനുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുണ്ട് താനും. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും തീർച്ചയായിട്ടും അപ്പോൾ ഉണ്ടാവേണ്ടതാണ്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ അഞ്ചിലാണ്, മനസ്സിൻ്റെ സ്ഥാനത്താണ് സൂര്യൻ നിൽക്കുന്നത്. ഇദ്ദേഹം ചിലപ്പോൾ തർക്കിക്കുന്ന പല കാര്യങ്ങളിലും ഒരു ന്യായമുണ്ടാവാം, ഒരു നീതി ഉണ്ടാവാം. പക്ഷേ അത് പുറത്തേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത് ചിലപ്പോൾ ഹാർഡായിട്ടായിരിക്കാം, ടഫായിട്ടായിരിക്കാം. ആ ഒരവസ്ഥയെ മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ അനാവശ്യമായിട്ട് ബ്ലെയിം ചെയ്യപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയും ഈ വ്യക്തിക്ക് ഉണ്ടാകാം. പ്രത്യേകിച്ചും ജോലി സ്ഥലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. കാരണം ലഗ്നാൽ പത്തിൽ രാഹുവാണ്. തൊഴിൽ സ്ഥലത്ത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല എന്നുള്ള അവസ്ഥ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പത്തിൽ രാഹു. വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു ജോലിയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അതിലുപരി വിദേശ രാജ്യങ്ങളിൽ തന്നെ വസിക്കാനുള്ള യോഗവും ഇത്തരക്കാർക്ക് പ്രത്യേകിച്ചും ഉണ്ട് എന്നും തിരിച്ചറിയുക. അപ്പോൾ അതിന് വേണ്ടുന്ന പരിശ്രമങ്ങൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടപ്പാക്കിയാൽ അതിന് പറ്റിയ സമയത്തിലൂടെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ഇരുപത്തഞ്ച് വരെയും ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പത്താം ഭാവാധിപൻ്റെ അപഹാരം. അതിന് ഗുണവുമുണ്ട്, എന്നാൽ അതിനൊരു ദോഷവുമുണ്ട്. ആ ദോഷത്തെക്കുറിച്ച് പിന്നീട് പറയാം. ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ ഏഴാം ഭാവാധിപൻ ശനിയാണ്. ആറിൻ്റെയും ഏഴിൻ്റെയും അധിപൻ മകരം കുംഭം രാശികളെ ഭരിക്കുന്നത് ശനി പതിനൊന്നിലാണ്. പൊതുവേ മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ ശനി നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ലത് തന്നെയാണ് ഒരുപാട് ആളുകൾക്ക്. പക്ഷേ ഇവിടെ പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യയസ്ഥാനത്ത് നിൽക്കുന്ന ചെലവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി ശനിയിലേക്ക് വരുന്നുണ്ട്, നല്ലതല്ല. അതുപോലെ തന്നെ സൂര്യൻ, ശത്രുവായ സൂര്യൻ്റെ ഏഴാം ദൃഷ്ടിയും ശനിയിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയുള്ള ശനി? ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി. അവിടേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഏഴ് കഴിഞ്ഞാൽ പിന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് ഒൻപതിലേക്കാണ്. ഏഴിലേക്കെന്ന് വെച്ചാൽ ലഗ്നാൽ ഏഴിലേക്ക് വ്യാഴത്തിൻ്റെ വിവാഹ സ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നില്ല. അപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി പതിനൊന്നിൽ ഗുളികൻ്റെ ദൃഷ്ടിയിൽ ശനിയുടെ ദൃഷ്ടിയിൽ വന്നു കഴിഞ്ഞാൽ അത്യന്തം വിവാഹത്തെ ശ്രദ്ധിച്ചു തന്നെ കാണുക. അതല്ല എങ്കിൽ കൃത്യമായി ചേരുന്ന ആളുകളെ തന്നെ നാളും ജാതകവും പൊരുത്തവും ഒക്കെ നോക്കി കൃത്യമായിട്ട് ചേർന്ന് പോകുമെന്ന് ഉറപ്പുള്ള ഗ്രഹനിലകൾ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
എന്തെങ്കിലുമൊക്കെ പ്രണയബന്ധങ്ങളൊക്കെ വന്ന് ചാടിയാൽ അതിനെ കൃത്യമായി സൂക്ഷ്മതയോടെ കണ്ട ശേഷമേ ഓക്കെ പറഞ്ഞ് മുന്നോട്ട് പോകാവൂ എന്നും തിരിച്ചറിയുക. അതല്ല എങ്കിൽ സൂര്യൻ ഇവിടെ കൃത്യമായി വർക്കാവുകയും അതിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങൾ പ്രത്യേകിച്ചും തല്ലി തന്നെ പിരിയാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ് എന്നും തിരിച്ചറിയുക. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവവും തർക്ക സ്വഭാവം കൂടുതലാണ്. അപ്പം അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ പ്രത്യേകിച്ചും ഏഴാം ഭാവാധിപനൊക്കെ ശനി സൂര്യൻ്റെ ദൃഷ്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ, ഗുളികൻ്റെയും ദൃഷ്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ വരുന്നയാൾക്കും അതേ തർക്ക സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ തർക്കങ്ങളുടെ ഒരു ഘോഷയാത്രയായിരിക്കും എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ചിങ്ങലഗ്നമാണ്, ഇതിനെ ചേർക്കാൻ പറ്റുന്ന ലഗ്നങ്ങളുമായി മാത്രമേ ചേർക്കാവൂ എന്നത് എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെയാണ് ലഗ്നത്തിലേക്ക് വരുന്ന ശനിയുടെ ദൃഷ്ടി, ഗുളികൻ്റെ ദൃഷ്ടി. അപ്പോൾ ലഗ്നത്തിന് ശനിയുടെയും ഗുളികൻ്റെയും ബന്ധം ഒരേ സമയത്ത് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ലാഗ് അല്ലെങ്കിൽ ഡിലേസ്, താമസം, തർക്കം, തടസ്സം പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നിർബന്ധമായും ചെയ്ത് തന്നെ പോയി കഴിഞ്ഞാൽ അതിനനുസരിച്ച് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ചും ബുധദശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ധനസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണ് ഇവിടെ ബുധൻ. അപ്പോൾ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്താൽ ഏൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇത്തരം വ്യക്തികളിപ്പോൾ ഈ സമയത്തിൽ കടന്നു പോ ഈ വ്യക്തി ഇപ്പോൾ ഈ സമയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നിർബന്ധമായും തന്നെ ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന മുറയ്ക്ക് അതിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ചിട്ടവട്ടത്തോടു കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കുക. അടുപ്പിച്ച് നാല് ദിവസം ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തെ തോന്നിയ പോലെ നാൽപ്പത് തവണയായിട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. നാല് തവണ ചെയ്യാൻ പറഞ്ഞാൽ അത് നാല് തവണ അതിനൊരു കണക്കുണ്ടാവും. ആ കണക്കുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നും തിരിച്ചറിയുക. ഇപ്പോൾ തീർത്തും നെഗറ്റീവായി കിടക്കുന്ന ഒരു പൊസിഷനെ വെച്ച് അതിൻ്റെ ഗുണഫലത്തെ നേടണമെങ്കിൽ അതിൻ്റെ പരിഹാരങ്ങളും അല്പം ചിട്ടവട്ടത്തോടു കൂടി അല്പം മുഷിഞ്ഞ് എഫേർട്ട് ഇട്ട് തന്നെ ചെയ്യേണ്ടി വരും. അത് സ്വാഭാവികമാണ്. എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. അപ്പോൾ അതിന് തക്കോണമുള്ള ഒരു മാനസികാവസ്ഥ ആദ്യം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും നീചനായ ചന്ദ്രൻ അതുപോലെ തന്നെ കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും സൂര്യനെ അഞ്ചിലും വന്നു കഴിഞ്ഞാൽ ക്ഷമ പൊതുവേ കുറവായിരിക്കും. ചിങ്ങലഗ്നവുമാണ്. എല്ലാം ഇന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങൾ നാളെ രാവിലെ നടക്കണമെന്നുള്ളൊരു വാശിയുണ്ടാവും. പക്ഷേ അത് നല്ലതാണ്. പക്ഷേ ഇവിടെ അത് ഗുളികനും ശനിയും ചേർന്ന് അതിനെ ബ്ലോക്ക് ചെയ്യും. ഇദ്ദേഹത്തിന് നടക്കേണ്ടുന്ന കാര്യത്തെ അദ്ദേഹത്തെ ക്ഷമ പഠിപ്പിക്കുന്നതിൻ്റെ കർമാധിപനാണ് ശനി. ക്ഷമ ഇദ്ദേഹത്തെ പഠിപ്പിച്ചിരിക്കും ശനി എന്നും തിരിച്ചറിയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഇണങ്ങുന്ന രീതിയിൽ തന്നെ ചിന്തകളെ പ്രോസസ്സ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രത്യേകം ഇത്തരം വ്യക്തികൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങേയറ്റം അല്ലെങ്കിൽ നൂറിൽ നൂറ് ശതമാനവും ശ്രദ്ധിച്ചു വേണം വിവാഹത്തെ കൈകാര്യം ചെയ്യാനായിട്ട്. അതല്ലാത്ത പക്ഷം മോശമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടിയ ഒരു ഗ്രഹനില തന്നെയാണത്. ഒരു കാരണവശാലും ശനി സൂര്യബന്ധം ഏഴാം ഭാവവുമായി ബന്ധപ്പെട്ട് വരുന്നു എന്ന് പറയുന്നത് ഒട്ടും ആശാസ്യമല്ല എന്നും തിരിച്ചറിയുക.
ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ അനിഴം, പൂയം, ഉത്രട്ടാതി ജന്മാനുജന്മ നക്ഷത്രങ്ങളാണ്. ശനിദശയിലാണ് ജനിക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ശനി, ശേഷം ബുധൻ രണ്ടായിരത്തി മുപ്പത്തിയെട്ട് വരെ, ശേഷം കേതു രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ, ശേഷം ശുക്രൻ രണ്ടായിരത്തി അറുപത്തി അഞ്ച് വരെ, അതിനുശേഷം സൂര്യൻ രണ്ടായിരത്തി എഴുപത്തി ഒന്ന് വരെ, ശേഷം ചന്ദ്രൻ, കുജൻ, രാഹു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ബുധനിൽ ശുക്രനാണ്. നേരത്തെ പറയാൻ ബാക്കി വെച്ച ഒരു പോയിന്റാണ് ഇനി പറയാൻ പോകുന്നത്. ബുധനിൽ ശുക്രൻ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി നാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ ഇരുപത്തി അഞ്ച് വരെ ബുധനിൽ ശുക്രൻ. ബുധൻ രണ്ടാം ഭാവാധിപത്യം വഹിച്ച് ആറിൽ നിൽക്കുന്ന ബുധൻ കുജനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന റിലേഷൻഷിപ്സിൻ്റെയൊക്കെ കാരക കാരക ഗ്രഹം, വിവാഹത്തിൻ്റെ കാരകഗ്രഹം ശുക്രൻ. പ്രണയം സംഭവിക്കാൻ ഏറ്റവും ബെസ്റ്റ് ടൈം. ഇദ്ദേഹത്തിനൊരു പ്രണയം ഉണ്ടായിട്ടുണ്ട്. അത് ശ്രദ്ധിച്ച് കൊണ്ടുപോയാൽ നല്ലത്. പക്ഷേ ഇത്തരം ജാതകരെ സംബന്ധിച്ച് എവിടെങ്കിലുമൊക്കെ രീതിയിൽ തർക്കങ്ങളോ വഴക്കുകളോ അടിപിടികളോ ഒക്കെ ഉണ്ടായി രണ്ടും രണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിൽ തന്നെ ശുക്രന് ശേഷം വരുന്ന സൂര്യൻ്റെ അപഹാരത്തെ അങ്ങേയറ്റം കാണുക. കാരണം സൂര്യൻ ഇവിടെ അപഹാരത്തിൽ വരുമ്പോൾ ശനിയുടെ, എങ്ങനെയുള്ള ശനി, ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനിയുടെ ഏഴാം ദൃഷ്ടിയിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ബുധനിൽ ശുക്രൻ കഴിഞ്ഞ് സൂര്യൻ വരുന്ന സമയത്ത് ശനി ഇവിടെ ശക്തമായ ആക്രമണം നടത്തും. ഏഴാം ഭാവാധിപനാണ്. അതിനെ ഇല്ലാതാക്കാൻ ഏത് വിധേനയും ശനി ശ്രമിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും സൂര്യനായതുകൊണ്ടും തർക്കങ്ങൾ വഴി തന്നെ അത് മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത മനസ്സിനെ മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള അനുഭവങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്ന് തിരിച്ചറിയുക. അതിന് വേണ്ടുന്ന നിർബന്ധമായും കൃത്യമായും പരിഹാരങ്ങൾ എടുത്ത് തന്നെ പോവുക. പരിഹാരങ്ങളെടുത്ത് പോകുന്ന മുറയ്ക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുടെ പേഴ്സൻറ്റേജിനെ കുറയ്ക്കുകയും, എടുത്തു പറയുന്നു കുറയ്ക്കുകയും, പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളുടെ പേഴ്സൻറ്റേജിനെ കൂട്ടുകയും ചെയ്യും. ഇതാണ് പരിഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലതല്ല, അതൊരു പരിഹാരം ചെയ്തു എന്ന് കരുതി പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുളികനെ പതിനൊന്നിലോ ലഗ്നത്തിലോ കൊണ്ട് നിർത്താൻ പറ്റില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.